ഹലോ ഗൈസ്, ഇടയ്ക്ക് വെച്ചിട്ട് വീട്ടിൽ വർക്കൗട്ട് ഉണ്ടായിരുന്നു. ആ ടൈമിൽ എനിക്കൊരു ട്രെയിനർ ഉണ്ടായിരുന്നു, ദീപു. ദീപുവിന്റെ അനിയത്തിയുടെ കല്യാണമാണ്. സോ കല്യാണത്തിന് പോകാം. കുളി കഴിഞ്ഞ് നേരെ വന്ന് സ്കിൻ കെയർ ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ പുട്ടി പുട്ടി എന്ന് വിശേഷിപ്പിക്കാറുള്ള ഫൗണ്ടേഷന്റെ ഒരു ഇളയ കുട്ടിയാണിത്, കൺസീലർ. ഇതാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലപോലെ മുഖം തൂത്ത് കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ദിഗംബരനെ പോലെ ആകാതിരിക്കാനായിട്ട് വേണ്ട എന്നുള്ള രീതിയിൽ വളരെ നൈസായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തു. കണ്ണിന്റെ മുകളിൽ കുറച്ച് ഐഷാഡോ വളരെ ലൈറ്റായിട്ട് ഒരു പൊടിക്ക് ഇങ്ങനെ തൂക്കി കൊടുത്തു ഗൈസ്. അത്ര ചെയ്യുന്നുള്ളൂ, വളരെ സിമ്പിളാണ്. അതിനുശേഷം ഞാൻ വാലിട്ടങ്ങ് കണ്ണെഴുതി. Because എന്തോന്ന് കണ്ണങ്ങനെ വ്യജലംബിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് വാലിട്ട് നല്ല പോലെ കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. കാജലിട്ടാണ് കേട്ടോ അത് എഴുതി, മീൻസ് ജെൽ ഐലൈനർ ഇട്ട് എഴുതി. അതിനുശേഷം നല്ലൊരു മസ്കാര, അത് കൺപീലിലേക്ക് ഇങ്ങനെ എണീറ്റ് നിൽക്കണം, കല്യാണം വാവ് എന്ന് പറഞ്ഞ രീതിക്ക് എണീറ്റ് നിൽക്കണം. സോ നല്ലപോലെ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കവിളിൽ പുഷ്ടി തോന്നിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ മൂക്ക്, താടി, എവിടെയൊക്കെ ബ്ലഷ് ഇടാൻ പറ്റുമോ അവിടെയൊക്കെ ബ്ലഷ് ഇട്ട് കൊടുത്തു. വളരെ ലൈറ്റായിട്ട് ടു ഫേസിന്റെ ആണോ അല്ല ബെനിറ്റിന്റെ ആണ് ടിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. കാരണം അത് ഭയങ്കര സൂപ്പറാണ്, നാച്ചുറലായിട്ടിരിക്കും. സോ ആ ടിൻറ്റ് അങ്ങോട്ട് വാരി പൂശിയിരിക്കണു, കവിൾ നിറച്ച് വാരി പൂശിയിരിക്കണു. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനമാണ് ലിപ് ലൈനർ. ലിപ്സ്റ്റിക്ക് തന്നെ എടുത്തിട്ട് അത് തന്നെ ലിപ് ലൈനറായിട്ട് ലിപ്സ്റ്റിക്കായിട്ടും അപ്ലൈ ചെയ്ത്, കാരണം ചുണ്ടിങ്ങനെ നിങ്ങൾ പറയുന്നത് ഫില്ല് ചെയ്ത് കണക്ക് ഇതെന്ത് കുതറച്ചുണ്ട് എന്നുള്ള രീതിയിലിരിക്കണം. ഓൾറെഡി ചുണ്ടിൽ വായിൽ കമ്പിയൊക്കെ ആയതുകൊണ്ട് സൂപ്പറായിട്ടാണ് ചുണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു കല്ല് പൊട്ട് തൊട്ട് കൊടുത്തു. നമ്മുടെ ഇനി നമുക്ക് ഇനി എക്സ്പ്രഷൻ ഇട്ട് തള്ളണം, അതാണ് ഏറ്റവും വലിയ മണാൾട്ട്. പിന്നെ ഇതാ ഹെയർ സെറ്റ് ചെയ്തെടുത്ത്. പിന്നെ ഹെയർ സെറ്റ് ചെയ്യണം എങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഉടനെ തന്നെ ചെയ്യുന്നതാണ്, കുറച്ച് ടൈം വേണം, കാരണം ഒന്ന് സാവകാശം എവിടെയെങ്കിലും ഇരുന്ന് നമുക്ക് ചെയ്യാം. ഇതാണ് ഇയറിങ്സ് ഇട്ട് കൊടുത്തത്. അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. ഇനി നമുക്ക് ലാസ്റ്റ് കുർത്ത നോക്കാം. This is the kurta from Myntra. It's a nice kurta. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പൗഡർ ബ്ലൂ കളറിലൊരു കുർത്തയാണ്. നൈസ് 3 പീസായിട്ടാണ് കേട്ടോ. കുർത്ത, പാൻസ്, ദുപ്പട്ട. നൈസ് എന്ന് വെച്ചാൽ നൈസ്. നിങ്ങൾ വാങ്ങിച്ചോ ഗൈസ്. ഇതിന്റെ ബ്ലാക്കും വേറെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. എനിക്ക് പിന്നെ ബ്ലാക്ക് എടുത്ത് എന്നെ ഇവിടെ പച്ച പതോളിച്ച് ഓട്ടിക്കുക, കാരണം എപ്പോഴും എപ്പോഴും ബ്ലാക്ക് ആയതുകൊണ്ട്. പൗഡർ ബ്ലൂ കളർ നൈസ് എന്ന് വെച്ചാൽ നൈസ്. സൈഡിലൊരു ബാഗ് തൂക്കി. ഈ ബാഗും ഫ്രം മിന്ത്ര എന്നാണ്. ഞാൻ ഇതിന്റെ ലിങ്കല്ല ഗൈസ്, എല്ലാ സൈഡിലും ഇങ്ങനെ നിരനിരനിരാ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാങ്ങിച്ചോ, ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം ബാഗൊക്കെ പൊളിയാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. പോയിട്ട് വരാൻ. Tata, bye bye.